ചായ റെഡിയായില്ലേ?
ഇതാ ചായ കുടിക്ക്. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. ഞാനിപ്പോ വരാം.
വീഡിയോ കോൾ ചെയ്ത് സർപ്രൈസ് തരാനായിരുന്നാ? ഏ, ഇത്ര പെട്ടെന്ന് ഡ്രസ്സും ചേഞ്ച് ചെയ്തോ? ചിരിക്കാതെ, ഈ ഡ്രസ്സിൽ സൂപ്പറായിട്ടുണ്ടല്ലോ.
എൻ്റെ പൊന്നവി, നീ എല്ലാം മറക്കാൻ ശ്രമിക്കണം. അപ്പോഴേ എല്ലാം ശരിയാകും. ഇതൊക്കെ വെറും തോന്നലാണെന്ന് നീ നിന്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. നീ സ്വപ്നം കണ്ടതെന്നല്ലേ പറഞ്ഞേ? പിന്നെ ഇതിലൊക്കെ എനിക്കെന്തായാലും വിശ്വാസമില്ല. പിന്നെ ഈ ഗ്ലാസ് നീ തന്നെ രണ്ട് ഗ്ലാസ്സിലും ചായ എടുത്തത്.
എല്ലാത്തിനും കാരണം നീയാണ്. ഞാൻ അന്നേ പറഞ്ഞതാ അവൾ ഒഴിഞ്ഞു പൊക്കോളെന്ന്. വെറുതെ റിസ്ക് കൂട്ടി. അവൾ എങ്ങും പോയിട്ടില്ല, എനിക്കുറപ്പാ. അന്ന് നമ്മൾ ഏകദേശം ഇതേ സമയത്താണ് അവളോട് ഇത് ചെയ്തത്. പാവം, ഒന്നും അറിയാതെ അവളത് കുടിച്ചു.
അവസാനം ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ആരെങ്കിലും കരുതിയോ? അന്ന് അവളെ ഇല്ലാതാക്കേണ്ടത് നിന്റെ മാത്രം ആവശ്യമായിരുന്നു, നിന്റെ മാത്രം. ഇതിപ്പോൾ എൻ്റെ തെറ്റായി നീ കാണരുത്.
ശരിയാണ്, എനിക്ക് വേണ്ടിയാണ് നീ അത് ചെയ്തത്. പക്ഷേ അവൾക്ക് ആരുമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. അവൾ പോയതിനു ശേഷം ഈ പത്തു മണി എന്ന സമയം അതെന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവിച്ചത് സംഭവിച്ചു, അതിപ്പോൾ ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നീയായിട്ടിനി അറിയിക്കാതിരുന്നാൽ മതി. പിന്നെ ഈ സമയത്ത് നീ കിടന്നുറങ്ങരുത്. ഇന്ന് നിനക്ക് ചായ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈ ഫ്ലാറ്റ് വിൽക്കാം അവിടെ, അപ്പോഴേ എല്ലാം ശരിയാകും.
ചായ ഞാൻ എടുക്കുന്നുണ്ട്.
ഹലോ.
ഡാ, ഞാൻ ഷമീറാ. എടാ, ഒരു സാഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ അബി അവൻ്റെ ഫ്ലാറ്റിൽ നിന്ന് സൂയിസൈഡിന് ശ്രമിച്ചു. കുറച്ച് സീരിയസ് ആണെന്നാടാ കേട്ടെ. നീ എവിടെയാടാ? Hello hello.